മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. ആവേ മരിയ. അമ്മ എന്ന സത്യം, ഈ വിഷയത്തെ സംബന്ധിച്ചാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് സംസാരിക്കാൻ പ്രേരണ തരുന്നത്. ലിസ്യുവിലെ വിശുദ്ധ ത്രേസ്യ, അതായത് ചെറുപുഷ്പം എന്ന് പറയും, ഗുരുതരമായ രോഗം പിടിപെട്ട് ഒരു മാസത്തോളം കിടപ്പിലായിരുന്നപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് മെയ് പതിമൂന്നാം തീയതി ഒരു പെന്തക്കുസ്താ ദിവസം ഈ ത്രേസ്യയുടെ മുറിയിലിരുന്നിരുന്ന വിജയമാതാവിൻ്റെ രൂപം കൊച്ചു ത്രേസ്യയെ നോക്കി പുഞ്ചിരി തൂകി. അപ്പോൾ അവളുടെ അസുഖം വിട്ടുമാറി. അന്ന് പ്രകടമായ ആ ദൈവമാതൃസ്നേഹം അന്ത്യം വരെ അവളെ ഗ്രസിച്ചിരുന്നു. വിശുദ്ധ അംബ്രോസ് പറയുന്നത് ഇങ്ങനെയാണ്: ദൈവമാതാവ് സ്വർഗത്തിലേക്കുള്ള ഗോവണിയാണ്. ഈ ഗോവണി വഴി ദൈവം ഇറങ്ങി വന്നത് മനുഷ്യർ മറിയം വഴി സ്വർഗത്തിലേക്ക് കയറിപ്പോകാനാണ്. ഗോവണി അങ്ങനെ കയറാനും ഇറങ്ങാനും ഉപയോഗിക്കും അല്ലേ? ഇപ്പോൾ പരിശുദ്ധ മറിയത്തിൻ്റെ മധ്യസ്ഥം തേടുന്ന ഓരോരുത്തരോടും വിശ്വാസത്തോടെ ശ്രവിച്ചാൽ അമ്മ നൽകുന്ന വചനം യോഹന്നാൻ രണ്ട് അഞ്ച്, അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുവിൻ എന്ന എന്നാണ്. പ്രൊട്ടസ്റ്റന്റ് കവി വേഡ്സ്വർത്ത് പാപപങ്കിലമായ മനുഷ്യപ്രകൃതിയുടെ ഏക സ്തുതിപാത്രമേ എന്നാണ് പരിശുദ്ധ മറിയത്തെ സംബോധന ചെയ്തിരിക്കുന്നത്. എത്ര മനോഹരമാണ്. അപ്പോൾ പരിശുദ്ധമ്മയെക്കുറിച്ച് ഓർക്കുമ്പോഴും പറയുമ്പോഴും ആ മധ്യസ്ഥം പ്രാർത്ഥിക്കുമ്പോഴെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ സാന്നിധ്യം നമുക്കുണ്ടാവും. ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ഈ സഹായം, ഈ സാന്നിധ്യമാണ് അമ്മയുടെ മാധ്യസ്ഥത്തിൽ അമ്മയ്ക്കുണ്ടായതുപോലെ ഓരോ വിശ്വാസിക്കും ഉണ്ടാകുന്നത്. അത് സ്വജാതീയനോ വിജാതീയനോ ആരുമാട്ടെ. ലൂക്ക ഒന്ന് മുപ്പത്തേഴ് മുപ്പത്തെട്ട് വചനങ്ങളിൽ ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ. അപ്പോൾ ദൈവദൂതൻ്റെ ഈ വാക്ക് കേട്ട് മറിയം പറഞ്ഞത് എന്താ? ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ദൈവദൂതൻ അരുൾ ചെയ്ത വാക്ക് വിശ്വസിച്ച പരിശുദ്ധ മറിയം. എഫ് എസ് എസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം മൂന്നും നാലും വാക്യങ്ങളിൽ പറയുന്നുണ്ട്, സ്നേഹത്തിൽ പരിശുദ്ധയും നിഷ്കളങ്കയുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ യേശുക്രിസ്തുവിൽ തിരഞ്ഞെടുക്കപ്പെട്ടവളാണ്. ലോകസ്ഥാപനത്തിന് മുമ്പേ നാം ക്രിസ്തുവിൽ തിരഞ്ഞെടുക്കപ്പെട്ടവളാണെന്ന്, ഇതിനേക്കാൾ പരിശുദ്ധ അമ്മ തിരഞ്ഞെടുക്കപ്പെട്ടവളാണെന്ന് വിശ്വസിക്കുന്നതാണ് ഉചിതം. ഇതിൽ നിന്ന് പരിശുദ്ധ അമ്മ യേശുവിൻ്റെ ശരീരമാണ് എന്നതുപോലെ അനാദി മുതലുള്ള ദൈവിക പദ്ധതിയിൽ യേശുവിൽ മറിയവും ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. വിശുദ്ധ അഗസ്റ്റിൻ്റെ വാക്കുകളിൽ ക്രിസ്തുവിൻ്റെ ശരീരം ഉദരത്തിൽ സംവഹിച്ചു എന്നതിനേക്കാൾ ക്രിസ്തുവിലുള്ള വിശ്വാസം ഉൾക്കൊണ്ടു എന്നതാണ് മറിയത്തെ കൂടുതൽ ധന്യയാക്കുന്നത്. എനിക്കറിയാം, വിജാതിയായ ഒരു മകള് പഠിച്ചിട്ട് ഒരു ജോലിയൊന്നും കിട്ടാതെ, അവൾ ഹിന്ദിയാണ് പഠിച്ചിരുന്നത്. സ്കൂളുകളിലൊക്കെ നമുക്കറിയാം ഒരു ജോലിയിൽ കയറിപ്പറ്റാൻ, അധ്യാപികയായിട്ട് കയറിപ്പറ്റാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അന്ന് ഒരു ഒക്ടോബർ മാസം ആ സമയത്താണ് പ്രാർത്ഥിക്കാനായിട്ട് വന്നത്. ജപമാല ചൊല്ലാൻ പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം, ഇതൊന്നും അറിയില്ല, ഒരു വിജാതീയ സഹോദരിയാണ്. അങ്ങനെ ജപമാല ഭയങ്കര ഭക്തിയാദരവാണ്, നമുക്ക് ഒന്നുമല്ല നമ്മളൊന്നും, അതുപോലെ ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. നല്ല സുഗന്ധാഭിഷേകമൊക്കെ അവർക്ക് കിട്ടിയിരുന്നു. എന്ന് മാത്രമല്ല, ഒരു സ്കൂളിൽ ചെറിയ ജോലി അധ്യാപികയായിട്ട് കിട്ടുകയും പിന്നീട് ഹിന്ദി ടീച്ചറായിട്ട് ആ ജോലി സ്ഥിരമാവുകയും ചെയ്തു, ഒരു ഡൊണേഷനും കൊടുക്കാതെ. അപ്പം അങ്ങനെയൊക്കെ ഒരു വിജാതിയായ ഒരു മകളുടെ വിശ്വാസം കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ തട്ടിമുട്ടി ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് നടന്നിട്ട് ഒരു സ്ഥിര വരുമാനം ഇല്ലാത്തതിൻ്റെ വിഷമത്തോടെ പ്രാർത്ഥിക്കാൻ വന്നതാ. ജപമാല ബസ്സിലൊക്കെ പോകുമ്പോൾ ഇരുന്ന്, ഒരു അക്രൈസ്തവയാണെന്ന് ഓർക്കണം, എന്നാലും ഇരുന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അടുത്തിരിക്കുന്നവരൊക്കെ ചിലപ്പോൾ ചോദിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരികളൊക്കെ കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ അത് തിരിച്ചു പറയാൻ തക്ക അത്ഭുതം നടന്ന അനുഭവങ്ങളും അവർക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വിശുദ്ധ അംബ്രോസ് ശക്തിയുക്തം പഠിപ്പിക്കുന്നുണ്ട്, കന്യാമറിയത്തിൻ്റെ നിർമ്മല ഉദരത്തിൽ ഈശോ എന്ന ഗോതമ്പ് മണിയെ ഉണ്ടായിരുന്നുള്ളൂ. യേശുക്രിസ്തു എന്നാൽ അത് ഗോതമ്പ് കൂമ്പാരമായിരുന്നു. കാരണം തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ എല്ലാവരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. മറിയത്തിൻ്റെ ഏകപുത്രനായ യേശുവാണ്. മറിയം സകലരുടെയും ആധ്യാത്മിക മാതൃത്വം അമ്മയാണ്, അതായത് അമ്മയാണ്. മറിയത്തിന് മറ്റു മക്കളാരും ഉണ്ടായിരുന്നില്ല. ഇവിടെ ചിലർക്ക് ഇങ്ങനെ പറയും, സുവിശേഷം യഥാവിധം മനസ്സിലാക്കാത്തതിനാലാണ് യേശുവിൻ്റെ സഹോദരന്മാർ യാക്കോബും ജോസഫും വാസ്തവത്തിൽ ക്രിസ്തുവിൻ്റെ ശിഷ്യനായ മറ്റൊരു മറിയത്തിൻ്റെ മക്കളാണ്. ബൈബിളിൽ പല മറിയത്തിൻ്റെയും പേരുകളുണ്ട്. അതെല്ലാം ഈ മറിയം തന്നെയാണ്, യേശുവിൻ്റെ അമ്മയാണെന്ന് പിന്നെ ധരിപ്പിക്കാൻ ശ്രമിച്ച പിന്നെ എന്ത് ചെയ്യും? ഈ മറിയത്തെക്കുറിച്ച് മത്തായി സുവിശേഷൻ മറ്റേ മറിയം മത്തായി പതിമൂന്ന് അമ്പത്തഞ്ചിൽ പറയുന്നുണ്ട്. മറ്റേ മറിയം മത്തായി പതിമൂന്ന് അമ്പത്തഞ്ചിൽ. അപ്പോൾ അവരടുത്ത ബന്ധുക്കളാണ്, മാതാവിൻ്റെ ബന്ധുക്കളൊക്കെ തന്നെയാണ്. അതുപോലെ രക്ത ബന്ധത്തിലുള്ളവരുണ്ട്, അല്ലാത്തവരുണ്ട്. പക്ഷേ ഇപ്പം നമുക്കറിയാം, നമ്മുടെ ബന്ധത്തിൽപ്പെട്ടവരാണെങ്കിലും അല്ലെങ്കിലും ഇപ്പം എൻ്റെ വല്യമ്മച്ചിയുടെ മോന് എൻ്റെ ബ്രദർ എന്ന് പറയും, അല്ലേ? പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് പറയുമ്പോൾ പറയും എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോനാണെന്ന് പറയും. അല്ലെങ്കിൽ ഞാൻ പറയും കഴിഞ്ഞ ദിവസം ഒരു കാര്യത്തിന് വേണ്ടി എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോൻ ഒരു കാര്യത്തിന്, അപ്പം നീ ഒന്ന് പറഞ്ഞേക്കടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിളിച്ചു പറഞ്ഞ്, ആ സാറേ എൻ്റെ ബ്രദറാണ് കേട്ടോ ബിനു എന്ന് പറഞ്ഞ ആളെന്ന് പറഞ്ഞു. അതായത് എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോനാണ്. അപ്പോൾ കൂടുതൽ വിശദമായിട്ട് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ പറയേണ്ടി വരുമ്പോൾ പറയും എൻ്റെ വല്യമ്മച്ചിയുടെ മോനാണെന്ന് പറയും.
അപ്പോൾ ഇതുപോലെ തന്നെയാണ് ആവശ്യമില്ലാത്തതൊക്കെ മാതാവിനോട് വലിച്ചിണക്കി പാവം മാതാവിനെ വെറുതെ ഇടാൻ പാടില്ല. മത്തായി ഒന്ന് ഇരുപത്തിരണ്ടിൽ പറയുകയാണ്, ഇതാ കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. പലരും ചിന്തിച്ചാവുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു വചനഭാവമാണ്. മറിയവും ചിന്തിക്കുകയും തത്സമയം ഗബ്രിയേൽ ദൂതനോട് ചോദിക്കാനും മടി കാണിച്ചില്ല. ലൂക്ക ഒന്ന് മുപ്പത്തിനാല്. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ഇത് യേശുവിന് എഴുന്നൂറ് വർഷം മുമ്പ് ഏശയ്യ പ്രവചിച്ചിട്ടുണ്ട്. ഏശയ്യ ഏഴ് പതിനാല്. അതിനാൽ കർത്താവ് തന്നെ നിനക്ക് ഒരു അടയാളം തരും, യുവതി ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. ഈ രഹസ്യം മനസ്സിലാക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് തന്നെ കൃപ തരണം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി തന്നെ ആവസിച്ചാലേ ഇതൊക്കെ മനസ്സിലാകൂ, അല്ലെങ്കിൽ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഗബ്രിയേൽ ദൂതൻ നൽകിയ മറുപടി, അത്യുന്നതൻ്റെ ശക്തി, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കുമെന്നാണ്. ഇതൊന്നും മനസ്സിലാകാത്തവരുണ്ട് ലൂക്ക ഒന്ന് മുപ്പത്തഞ്ചിൽ പറഞ്ഞിരിക്കുന്നത്. ലൂക്ക ഒന്ന് നാൽപ്പത്തി മൂന്നിൽ പറയുന്നുണ്ട്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ആര് പറയുന്ന? എലീശ പുണ്യവതി പറയുന്നു. അപ്പം മറിയം ആരാ? കർത്താവിൻ്റെ അമ്മ. പുറപ്പാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ കാണുക, ദൈവത്തിൻ്റെ മലയായ ഹോറേബിൽ മോശ കത്തിജ്വലിച്ചിട്ടും എരിഞ്ഞ് ചാമ്പലാകാത്ത മുൾപ്പടർപ്പ് കണ്ടു. അതുപോലെ പരിശുദ്ധ മറിയത്തെക്കുറിച്ച് മനസ്സിലാകണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപ തന്നെ വേണം. കത്തിയെരിഞ്ഞിട്ടും ചാമ്പലാവുന്നില്ല. വല്ലതും പറയാനുണ്ടോ? ഇത് തന്നെയാണ് പരിശുദ്ധ മറിയത്തിൻ്റെ കന്യാത്വം. ദൈവത്തിന് അങ്ങനെയൊക്കെ സാധിക്കും. ആദിയിൽ വിശുദ്ധ അംബ്രോസ് പറയുന്ന പോലെ പിതാവ് മാത്രമേ ഉള്ളൂ, മാതാവില്ല. പക്ഷെ ദൈവം മനുഷ്യനെ മെനഞ്ഞു. എന്നാൽ പാപം ചെയ്ത മനുഷ്യനെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ദൈവം മനുഷ്യനായി അവതരിക്കുന്നു. അവിടെ മറിയം പുരുഷനെ അറിയുന്നില്ല. ആദിയിൽ അമ്മയില്ല, ദൈവം സ്വന്തം കരവേല കൊണ്ട് പിതാവ് മാത്രമേ ഉള്ളൂ, മനുഷ്യനെ മെനയുന്നു. വീണ്ടും പാപം ചെയ്ത മനുഷ്യനെ വീണ്ടെടുക്കാൻ ദൈവം ഒരമ്മയെ നിയോഗിക്കുകയാണ്. അപ്പോൾ ഇതിൽ ചോദ്യമൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല, ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. മോശ കർത്താവിൻ്റെ സ്വരം കേട്ടതുപോലെ ഈ മുൾപ്പടർപ്പിൽ കത്തിജ്വലിച്ചിട്ടും ചാമ്പലായി പോകാത്ത മുൾപ്പടർപ്പിലൂടെ മോശയെ ദൈവം ദൗത്യം ഏൽപ്പിച്ചതുപോലെ, ഇതുപോലെ വിശ്വാസത്തോടെ സ്നേഹത്തോടെ മാതാവിനോട് മാതാവിൻ്റെ മാധ്യസ്ഥത്തെ അംഗീകരിക്കുകയും മാതാവിൻ്റെ മാധ്യസ്ഥം പ്രാർത്ഥിക്കുകയും ചെയ്താൽ മോശ കേട്ട ദൈവസ്വരം പോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് നിങ്ങളോടും പലതും സംസാരിക്കും, വ്യക്തമാക്കി തരും. അതിനുള്ള കൃപ ദൈവം എല്ലാവർക്കും തരട്ടെ. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആവേ മരിയ.